ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ പറയുന്നത് ബൈനാൻസിൽ നിങ്ങൾ മേടിച്ച് വെച്ചിരിക്കുന്ന കോയിൻസ്, നിങ്ങൾ പലതും നല്ല രീതിയിൽ അനലൈസ് ചെയ്തിട്ട് മേടിച്ച് വെച്ചിരിക്കുന്ന കോയിൻസുകളായിരിക്കും ആൾട്ട് സീസൺ വരുമ്പോൾ എക്സിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ചുമ്മാ മേടിച്ച് നിങ്ങൾ നിങ്ങളുടെ ബൈനാൻസിൽ ജസ്റ്റ് സ്പോട്ട് വാലറ്റിൽ അതങ്ങനെ കീപ്പ് ചെയ്തുകൊണ്ട് നമുക്ക് വലിയ ബെനിഫിറ്റുകളും കാര്യങ്ങളും, വലിയ ബെനിഫിറ്റ് അല്ല, ഒരു ബെനിഫിറ്റും ഇല്ല. അപ്പോൾ നമ്മൾ അതിന് പകരം ഇതെല്ലാം നമുക്ക് സ്റ്റേക്ക് ചെയ്യാൻ പറ്റും. സ്റ്റേക്ക് ചെയ്യാൻ മീൻസ് അതൊരു ഫ്ലെക്സിബിൾ സേവിങ്സിൽ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സേവിങ്സ് അക്കൗണ്ട് പോലെ നമ്മുടെ സേവിങ്സ് അക്കൗണ്ട് ബാങ്ക് ഒക്കെ ഉണ്ടല്ലോ, അതിൽ നമ്മൾ ക്യാഷ് കിടക്കുമ്പോൾ ചെറിയൊരു ഇൻട്രസ്റ്റ് കിട്ടുന്ന പോലെ തന്നെ നിങ്ങൾക്കും ഇതിലും ഒരു ഇൻട്രസ്റ്റ് കിട്ടും ആക്ച്വലി. അപ്പോൾ നിങ്ങളെല്ലാവരും അത് ചെയ്യാൻ ശ്രമിക്കുക. കാരണം പല കോയിനുകളും പുതിയ കോയിൻസുകളാണെന്നുണ്ടെങ്കിൽ എസ്പെഷ്യലി അതിന് നല്ല രീതിയിലുള്ള APR കിട്ടുന്നുണ്ട്. അപ്പോൾ APR എന്താണെന്നൊക്കെ ഞാൻ പറയാം. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ടത്, ഫസ്റ്റ് നമ്മൾ ബൈനാൻസിൻ്റെ ഹോം പേജിലോട്ട് ഞാൻ വന്നു. ഇത് നിങ്ങൾക്ക് മൊബൈലിലും ചെയ്യാം കേട്ടോ, വളരെ സിമ്പിളാണ്. മൊബൈൽ വാലറ്റിൻ്റെ സെക്ഷനിൽ നിങ്ങൾക്ക് എഴുന്നോണ്ടൊരു ഓപ്ഷൻ കാണാം. അപ്പോൾ ഞാനിവിടെ ആദ്യം ഞാൻ ഇവിടെ വാലറ്റിൽ വരികയാണ്, ഞാൻ ഓവർവ്യൂവിൽ വരികയാണ് വാലറ്റിൽ. അതിനുശേഷം നിങ്ങൾക്ക് ഈ സ്പോട്ട് മാർജിൻ ഫ്യൂച്ചേഴ്സ് ഇതൊക്കെ നിങ്ങൾക്ക് നമ്മുടെ ബൈനാൻസിൻ്റെ ആപ്പിലും വാലറ്റിൻ്റെ സെക്ഷനിൽ കാണാം. അതിൽ നമുക്ക് ഏൺ എന്ന് പറഞ്ഞിട്ടൊരു സെക്ഷൻ കാണിക്കുന്നുണ്ട്. ഈ ഏൺ സെക്ഷനിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഫണ്ടുകൾ നിങ്ങൾക്ക് ഇവിടെ ആഡ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നിങ്ങളിലുള്ള ഫണ്ടുകൾ ഇവിടെ മൊത്തം കാണിക്കണമെന്നില്ല, അതായത് നിങ്ങളിവിടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ കാണിക്കുള്ളൂ. അപ്പോൾ അതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഫസ്റ്റ് സ്പോട്ടിലോട്ട് പോവുക. ഓക്കെ, സ്പോട്ടിലോട്ട് പോയതിന് ശേഷം ഇവിടെ നിങ്ങളുടെ ഫണ്ട് ഇവിടെ കിടക്കുന്നുണ്ടോ, അതിൽ നിങ്ങൾക്ക് ആ ഒരു ഞാൻ ഫസ്റ്റ് ഒരു എക്സാമ്പിളായിട്ട് ഒരെണ്ണം ഞാൻ റിഡീം ചെയ്ത് കാണിക്കാം. ഞാൻ സ്പോട്ടിലോട്ട് ഏതെങ്കിലും ഫണ്ട് റിഡീം ചെയ്ത് കാണിക്കാം. ഇപ്പോൾ ഞാൻ ചീംസ് എന്ന് പറഞ്ഞിട്ടുള്ള കോയിൻ കിടക്കുന്നത് ഞാൻ മൊത്തം ഇത് റിഡീം ചെയ്യണം. ഓക്കെ, മൊത്തം ഞാൻ സ്പോട്ടിലോട്ട് സ്പോട്ട് വാലറ്റ് കൊടുത്തു, മൊത്തം അവിടെ കൺഫേം കൊടുത്തു, അത് ഗോ ടു വാലറ്റ് നമ്മൾ കൊടുക്കണം, അത് മൊത്തം അവിടെ ക്രെഡിറ്റ് ആയിരുന്നു. എന്നാൽ സ്പോട്ടിലോട്ട് വന്നു. ഇങ്ങനെ നിങ്ങൾക്ക് സ്പോട്ട് വാലറ്റിൽ നമ്മുടെ ഫണ്ട് ഉണ്ടാവും. അപ്പോൾ നിങ്ങളിവിടെ ഒരു 3 ഡോട്ട് ഉണ്ട്, ഈ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക, ഏൺ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാം. ഈ ഏൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിനുശേഷം നിങ്ങൾക്ക് അതിൻ്റെ ആ ചീംസ് എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ ഒരു കോയിൻ്റെ പേജ് ഓപ്പൺ ആയിട്ട് വന്നു. അപ്പോൾ പ്രൊഡക്റ്റ് ഓൺ ഓഫർ എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഇവിടെ കാണാം. 1.92% ആണ് ഇതിനെ നമുക്ക് റിട്ടേൺസ് ഇയർലി കിട്ടുന്നത്, APR കിട്ടുന്നത്. അപ്പോൾ നമ്മളിവിടെ സബ്സ്ക്രൈബ് എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്, ഇത് സബ്സ്ക്രൈബ് കൊടുക്കുക. ഇവിടെ ഫ്ലെക്സിബിൾ ലോക്കഡ് എന്നുകൊണ്ട് കാണാം. ലോക്കഡിൽ ഇപ്പോൾ ഒറ്റ ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ല, കാരണം എല്ലാ ആൾട്ട് കോയിനും ഫ്ലെക്സിബിളാണ് കിടക്കുന്നത്. ലോക്കഡ് ആകുമ്പോൾ നിങ്ങൾക്ക് പേടിക്കേണ്ട കാര്യമില്ല. ലോക്കഡിൽ ഇടുമ്പോൾ കുറച്ചൊരു ഇൻട്രസ്റ്റ് കൂടുതലാണ്. ഏറ്റവും നല്ല ഓപ്ഷൻ ലോക്കഡാണ്. കാരണം നമ്മൾ ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ഒരിക്കലും കിട്ടില്ല എന്നുള്ളൊരു സംഭവമില്ല. ഇപ്പോൾ നമ്മളൊരു 7 ഡേയ്സിന് ലോക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ 7 ഡേയ്സ് കഴിഞ്ഞാൽ മാത്രമേ കിട്ടുള്ളൂ എന്നില്ല. നിങ്ങൾക്ക് 4 ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് റിഡീം കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ദിവസത്തെ ഡിലേ ഉണ്ടാവും. അതായത് നിങ്ങൾ ഇന്ന് രാവിലെ 10 മണിക്ക് കൊടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ രാവിലെ 10 മണിയാകുമ്പോഴേക്കും നിങ്ങൾക്ക് അത് നമ്മുടെ സ്പോട്ടിൽ വന്നിട്ടുണ്ടാവും. ഒരു ദിവസത്തെ ഡിലേ ഉണ്ടാവും. അത് മാത്രമാണ് ലോക്കഡിൻ്റെ ഒരു പ്രശ്നമല്ല, അത് ആക്ച്വലി നല്ലതാണ്. APR കൂടുതൽ ലോക്കഡിലാണ് വരാറ്. പക്ഷേ ഇപ്പോൾ ലോക്കഡിൽ അങ്ങനെ വലിയ ടോക്കൺസുകളൊന്നും അധികം കിട്ടുന്നില്ല. ഞാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിലേ ചെയ്യുള്ളൂ. ഫ്ലെക്സിബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും റിഡീം ചെയ്യാം. റിഡീം ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരൊറ്റ സെക്കൻഡിൽ തന്നെ നമ്മുടെ സ്പോട്ടിലോട്ട് വരും. അപ്പോൾ നമ്മൾ ഈ ചീംസ് എന്നുള്ള ഈ ഒരു കോയിൻ 1.92% ആണ് ഇതിൻ്റെ നമുക്ക് ആനുവൽ കിട്ടുന്ന ഒരു റിട്ടേൺസ്. അപ്പോൾ ഞാൻ ജസ്റ്റ് സബ്സ്ക്രൈബ് കൊടുക്കുകയാണ്. സബ്സ്ക്രൈബ് കൊടുത്ത ശേഷം തന്നെ അത് ഇങ്ങനെ ഒരു ഓപ്ഷൻ, ഒരു പോപ്പപ്പ് നമുക്ക് വരും. അതിൽ ഓട്ടോ സബ്സ്ക്രൈബ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ഇത് നിങ്ങൾ എനേബിൾ ചെയ്ത് വെക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്, നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടുന്ന ഒരു സംഭവമാണ്. ഇതിനെപ്പറ്റി ഞാൻ പറയാം. APR എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവം ഉണ്ട് ഇതിൽ. അതാണ് നമുക്ക് റിട്ടേൺസിൻ്റെ കാര്യം പറയുന്നല്ലോ. ഈ APR-ലാണ് ഇതിൻ്റെ ഒരു ഗുണം കിടക്കുന്നത്. ഓട്ടോ നിങ്ങൾ എനേബിൾ ചെയ്യുക, മാക്സ് ചെയ്യുക. ഞാൻ ഇതിനെപ്പറ്റി പറയാം കേട്ടോ. മാക്സ് ചെയ്യുക, അതിന് മാക്സിമം മീൻസ് എല്ലാ കോയിൻസും നമുക്കിതിൽ ആഡ് ചെയ്തതിന് ശേഷം കൺഫേം കൊടുക്കുക. അപ്പോൾ നമുക്ക് എസ്റ്റിമേറ്റഡ് ഡെയിലി എത്ര കിട്ടുന്ന ഇവിടെ കാണിക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ എൻ്റെ കയ്യിലുള്ള ടോട്ടൽ ക്വാണ്ടിറ്റി 30,860 ചീംസ് കോയിൻ ഉണ്ട്, മീൻസ് ടോക്കൺ ഉണ്ട്. ഈ ടോക്കണിൻ്റെ അതായത് ഡെയിലി എനിക്ക് ഫ്രീ ആയിട്ട് 1.62 ടോക്കൺ വെച്ചിട്ട് ചീംസിൻ്റെ ഡെയിലി എസ്റ്റിമേറ്റഡ് ആണ് പറയുന്നത് ഏകദേശം, എന്നാലും 1.5 എന്തായാലും എനിക്ക് ഷുവറായിട്ടും ഡെയിലി കിട്ടുന്നുണ്ട്. ഓക്കെ, പിന്നെ ഇവർ പറയുന്ന APR 1.92 എന്ന് ഞാൻ പറഞ്ഞു. ഇതിനൊരു മാറ്റമുണ്ട്, അത് ഞാൻ പറയാം. ഇത് ഇവർ ചില ദിവസം കഴിയുമ്പോൾ ഇത് കുറയ്ക്കാനോ കൂട്ടാനോ സാധ്യതയുള്ളതാണ്. ഇതൊരു ഫ്ലെക്സിബിൾ ആണ്, അതാണ് ഇവർ കൂടെ കൊടുത്തിരിക്കുന്ന ഫ്ലെക്സിബിൾ. അതൊരു ലോക്കഡ് ആയിട്ടുള്ള 1.2 1.92 ഷുവറായിട്ടും കിട്ടും എന്നല്ല, ഒരു ഓരോ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഓരോ ഫീച്ചേഴ്സ് വരുമ്പോഴൊക്കെ ഒരു നല്ല രീതിയിൽ അതിൻ്റെ ഒരു റേഞ്ച് മാറും. ചിലപ്പോൾ നാളെ ചിലപ്പോൾ 1.2 ആയിരിക്കാം, ചിലപ്പോൾ നാളെ നോക്കുമ്പോൾ 3% ആയിരിക്കും APR. അപ്പോൾ അതൊന്നും കുഴപ്പമില്ല, നമുക്ക് ഡെയിലി എസ്റ്റിമേറ്റ് അതിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുന്നുള്ളൂ. നമ്മളിതൊക്കെ മാക്സിമം കൊടുത്തു. അതിനുശേഷം ഞാൻ കൺഫേം എന്നിട്ടുള്ള ഓപ്ഷൻ കൊടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ മൊത്തം എൻ്റെ വാലറ്റിൽ നിന്ന് അങ്ങോട്ട് ഏൺ എന്നിട്ടുള്ളൊരു വാലറ്റിലോട്ട് ഇത് മൊത്തം മൂവ് ആയി. ഓക്കെ, അപ്പോൾ എന്താ ഏൺ എന്നിട്ടുള്ളൊരു വാലറ്റിൻ്റെ സെക്ഷനിലാണ് നിൽക്കുന്നത്. അതിനുശേഷം നിങ്ങളുടെ ഓട്ടോ സബ്സ്ക്രൈബ് ഓൺ ആണോ നോക്കുക. ഇത് ജസ്റ്റ് ഓൺ ആക്കിയിടുക. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോ കോയിൻസ് ഇതുപോലെ വന്നിട്ട് ഇങ്ങനെ മാക്സിമം കൊടുത്ത് ചെയ്യണമെന്നില്ല. നിങ്ങൾക്ക് സ്പോട്ടിലെ ഇപ്പോൾ ഒരു 50 കോയിൻസ് ഉണ്ട് അല്ലെങ്കിൽ 20 കോയിൻസ് നിങ്ങൾ ഹോൾഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു കോയിൻ നിങ്ങൾ ഇതുപോലെ ചെയ്തിട്ട് ഇതിന് ശേഷം ഇവിടെ ഓട്ടോ സബ്സ്ക്രൈബ് ഓൺ ആണെന്നുണ്ടെങ്കിൽ സ്പോട്ടിലെ അല്ല USDT അടക്കം BNB അടക്കം എല്ലാ ഫണ്ടും ഇതിലോട്ട് ഓട്ടോ സബ്സ്ക്രൈബ് ആയിട്ട് ഇതിൽ വന്ന് കിടക്കും. നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം റിഡീം ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് USDT വേണമെന്നുണ്ടെങ്കിൽ USDT നിന്ന് റിഡീം ചെയ്ത് കളയാം, മീൻസ് കളയല്ല, നമ്മൾ സ്പോട്ടിലോട്ട് മാറ്റാം. അപ്പോൾ ഞാൻ ഓട്ടോമാറ്റിക് ഈ ഓട്ടോ സബ്സ്ക്രൈബ് കൊടുത്തിരിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പോട്ടിൽ ഏത് ഫണ്ട് വന്നാലും എനിക്കിവിടെ ഇതിലോട്ട് ഓട്ടോമാറ്റിക്കലി സ്പോട്ടിൽ മാത്രമേ വരുള്ളൂ കേട്ടോ, ഓട്ടോമാറ്റിക്കലി ഇതിലോട്ട് ക്രെഡിറ്റ് ആയിട്ട് ഇവിടെ ഫ്ലെക്സിബിൾ സേവിങ്സിലും ഒക്കെ കൊടുക്കും. പിന്നെ ഇവിടെ ഓട്ടോ സബ്സ്ക്രൈബ് ഇത് ഞാൻ നേരത്തെ പറയാമെന്ന് പറഞ്ഞത് ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ APR എന്നാണ് ഇവർ പറയുന്നത്. APR എന്ന് പറയുമ്പോൾ നമുക്ക് ഇത് വർഷത്തേക്ക് 1.92% ആണ് ഇവരുടെ ഇൻട്രസ്റ്റ്. അപ്പോൾ APR എന്ന് പറയുമ്പോൾ ഞാൻ ഇതിൻ്റെ ഇടയിൽ പറഞ്ഞു നമുക്ക് എസ്റ്റിമേറ്റഡ് റിവാർഡ് 1.62 ടോക്കൺ ഇവർ ഡെയിലി തരുന്നുണ്ടെന്ന്. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നാളത്തെ ഒരു ദിവസത്തിലോട്ട് കിടക്കുമ്പോൾ എനിക്ക് ടോട്ടൽ എത്ര 30,860 കോയിൻ ഉണ്ട്. അപ്പോൾ ഈ കിട്ടിയിട്ടുള്ള 1.62 ഡെയിലി കിട്ടുന്ന എസ്റ്റിമേറ്റഡ് റിവാർഡ് ഉണ്ടല്ലോ, അത് നെക്സ്റ്റ് ഡേ ഇതിലോട്ട് ആഡ് ആവും. മനസ്സിലായില്ല? അതായത് കോമ്പൗണ്ടിങ് എന്നാണ് പറയുക. ശരിക്കും പറഞ്ഞാൽ സ്റ്റോക്കിൻ്റെ കേസിലൊക്കെ പറയുമ്പോൾ കോമ്പൗണ്ടിങ് എന്നാണ് പറയുക. അതായത് നമുക്ക് ഡെയിലി കിട്ടുന്ന റിവാർഡ് ഡെയിലിയാണ് ഇതിൽ ഏറ്റവും വലിയ അട്രാക്റ്റീവ്. മന്ത്ലി ഒന്നല്ല, ഇയർലി ഇവർ പറയുന്നുണ്ടെങ്കിലും മന്ത്ലിയോ അല്ല ഇയർലിയോ അല്ല ക്വാർട്ടർലിയോ അല്ല, നമുക്ക് ഡെയിലി റിവാർഡ് കിട്ടുന്നുണ്ട്. ഈ ഡെയിലി റിവാർഡ് ഇതിലോട്ട് ആഡ് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുന്നത്, 30,861 ആവും പിറ്റേ ദിവസം. നെക്സ്റ്റ് നാളെ 861 ആവും. അതായത് 30,861 ആകുമ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള നെക്സ്റ്റ് ഡേ ഈ 30,861-ന്റെ 1.92% ആയിരിക്കും കിട്ടുക. അതായത് വീണ്ടും കോമ്പൗണ്ടിങ് നടക്കുന്നതുകൊണ്ട് എൻ്റെ ക്യാപിറ്റൽ വളരെ ഡസ്റ്റായിട്ട് കയറുന്നുണ്ടെങ്കിലും അതിൻ്റെ ഒരു ഇൻട്രസ്റ്റ് കൊണ്ട് എനിക്ക് ആഡ് ആവുന്നുണ്ട്. അപ്പോൾ കോമ്പൗണ്ടിങ് എഫക്റ്റ് വഴി എനിക്കൊരു 4 മാസം 6 മാസം ഹോൾഡ് ചെയ്യുമ്പോൾ നല്ല രീതിയിലുള്ള റിട്ടേൺസ് കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങൾ, അതുകൊണ്ടാണ് ഞാൻ ഓട്ടോ സബ്സ്ക്രൈബ് എല്ലാത്തിനും ഓൺ ആക്കി ഇടാൻ പറയുന്നത്. അതുപോലെ ഓട്ടോ സബ്സ്ക്രൈബ് ഇവിടെ ഓൺ ആക്കി ഇടണം. അപ്പോൾ ഇവിടെ ഓൺ ആക്കി ഇടുമ്പോഴുള്ള ഒരു ബെനിഫിറ്റ് എന്താ, ഈ പറഞ്ഞ പോലെ നമ്മുടെ സ്പോട്ട് വാലറ്റിലുള്ള എല്ലാ ഫണ്ടും ഇതിലോട്ട് ക്രെഡിറ്റ് ആവും. ഈ ഓട്ടോ സബ്സ്ക്രൈബ് ഇവിടെ എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മീൻസ് ഇവിടെ ഓൺ ഓഫ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇത് ചെയ്താലാണ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന റിവാർഡ് ഡെയിലി ഇതിലോട്ട് കോമ്പൗണ്ടിങ് നടക്കുള്ളൂ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പോട്ടിലുള്ള എല്ലാ ഫണ്ടും ഓട്ടോമാറ്റിക്കിലോട്ട് ഇതിലോട്ട് സ്റ്റേക്കിംഗ് ചെയ്യാം. സ്റ്റേക്കിംഗ് അല്ല, Felxible Savings ആണ് പറയുന്നത്, സേവിങ്സ് അക്കൗണ്ട് പോലെ.
അപ്പോൾ നമുക്ക് ഇതുപോലെ ചെയ്യാം. അപ്പോൾ എനിക്ക് ഇതുവരെ കിട്ടിയിട്ടുള്ളത്, ഞാനിപ്പോൾ ഇത് ഈ ഓപ്ഷൻ എനേബിൾ ചെയ്തിട്ട് ഏകദേശം 4 ദിവസം കൊണ്ടായിട്ടുള്ളൂ. കാരണം ഞാൻ ഓരോ കോയിൻസ് ഇപ്പോഴും മേടിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഓൾമോസ്റ്റ് എൻ്റെ ഫണ്ട് മൊത്തം മേടിച്ചതിന് ശേഷമാണ് ഞാനിത് ചെയ്തത്. ഞാനിത് ചെയ്യാൻ വിട്ടുപോയതാണ്. ആക്ച്വലി ഞാനിത് ചെയ്യാറുള്ള ഒരു സംഭവമായിരുന്നു. ഇപ്പോൾ ഒരു മാസമായിട്ട് ഞാൻ ചെയ്യലില്ല. അപ്പോൾ എല്ലാ കോയിൻസും ഞാൻ ഈ അടുത്ത് ചെയ്തത്. അപ്പോൾ എനിക്ക് ഇതുവരെ കിട്ടിയിട്ടുള്ള, അപ്പോൾ ഈ 1000 ജീംസ് പറഞ്ഞിട്ടുള്ളതിന് ഞാൻ പറഞ്ഞു 1.92 ആണ് APR എന്ന്. അപ്പോൾ ഇതുവരെ എനിക്ക് കിട്ടിയേക്കണതിൻ്റെ ആ ഒരു റിവാർഡിൻ്റെ USDT value ആണ് പറയുന്നത് 0.072. വളരെ കുറവാണ്. എന്നിരുന്നാലും എനിക്ക് ഒരുപാട് കോയിൻസ്, ഞാൻ 38 കോയിൻസോളം HOLD ചെയ്യുന്നുണ്ട്, അതിനൊക്കെ റിവാർഡ് കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ APR കിട്ടുന്ന കോയിൻ ഏതാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ഡിസെൻഡിങ് ഓർഡർ ഇടാം. അസെൻഡിങ് ഡിസെൻഡിങ് കാണാം ഒരു ഏരോ മാർക്ക്. ഞാൻ ഇവിടെ ഡിസെൻഡിങ് ഓർഡർ ഇടാണ് ഏറ്റവും കൂടുതൽ കിട്ടുന്നത് അറിയാൻ വേണ്ടിയിട്ട്. ഓക്കെ, താഴെ നിന്ന് മുകളിലേക്ക് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ 38.2% ഇയർലി APR കിട്ടുന്ന ഒരു കോയിൻ ഇതിലുണ്ട്. പാർട്ടി കൈറ്റോയ്ക്ക് 32%, 19 ബേബി എന്ന് പറഞ്ഞിട്ടുള്ളതിന്. അപ്പോൾ എനിക്ക് അതിനനുസരിച്ച് ഇവിടെ കൂടിയിട്ടില്ലേ? മറ്റേ നമ്മൾ 0.07 ആണ് പെർസെൻറ്റേജ് എന്ന് പറഞ്ഞു. ഇവിടെ 0.12% എനിക്ക് ടോട്ടലി കിട്ടിയിട്ടുണ്ട്. മനസ്സിലായില്ലേ? ടോട്ടൽ എനിക്ക് കിട്ടിയത് ആകെ 4 ദിവസം കൂടെ ആയിട്ടുള്ളൂ കേട്ടോ. അതാണ് കുറവ്. എനിക്ക് ഏകദേശം ഒരു 10 ദിവസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ $0.5 ഒരു കോയിനിൽ നിന്ന് തന്നെ കിട്ടുന്നുണ്ട്. അങ്ങനെ കുറേ കോയിൻ നമുക്ക് കിട്ടുമ്പോൾ ഓരോന്നിനും ഡിഫറൻ്റ് ആയിരിക്കും റിവാർഡുകൾ, അതിൻ്റെ എന്താ പറയുക വർത്തായിട്ട് കാണിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പോയാലും ഒരു 10 ദിവസമൊക്കെ കഴിയുമ്പോൾ $1-2 ആണ് കിട്ടുന്നത്. എന്നാലും നമ്മളെ സംബന്ധിച്ചത് നല്ലതല്ലേ? $1-2 ആയിക്കോട്ടെ. നമ്മൾ 10 ദിവസത്തെ കണക്ക് പറഞ്ഞാൽ നമ്മൾ ഈ ആൾട്ട് സീസണിൻ്റെ പീക്ക് ലെവലെത്താൻ ഈ ഒക്ടോബർ, നവംബർ, ഡിസംബർ ആ ഒരു ടൈം ആവുമെന്ന് പറഞ്ഞു, ഈ ഇയറിൻ്റെ എൻഡ് ആവുമെന്ന് പറഞ്ഞു. അപ്പോൾ അപ്പോഴേക്കും നമുക്ക് ഏകദേശം നമ്മുടെ ടോട്ടൽ ക്യാപിറ്റലിൻ്റെ ഒരു ആവറേജ് കണക്ക് വരുന്നുണ്ട് 7, 8, 10, 38 ഒക്കെ എടുക്കുന്നുണ്ട്. ആവറേജ് ഒരു 5% ഗ്രോത്ത് കിട്ടുന്നുണ്ടെങ്കിൽ വളരെ വലുതല്ലേ? അതായത് 5% ഈ കോയിൻ്റെ ക്വാണ്ടിറ്റിയാണ് കിട്ടുന്നത്. അല്ലാണ്ട് നമ്മുടെ ഈ കോയിൻ്റെ വാല്യൂവിൽ 5% അല്ല, ക്വാണ്ടിറ്റിയിൽ 5% എന്ന് പറയുമ്പോൾ ആൾട്ടിൻ്റെ പീക്ക് ലെവലിന് 5% ആ ക്വാണ്ടിറ്റി നല്ല രീതിയിൽ വാല്യൂ വരാൻ ചാൻസ് ഒരുപാടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളതിൽ വെറുതെ ചുമ്മാ നിങ്ങൾ സ്പോട്ടിൽ കോയിൻസ് മേടിക്കുന്നതിനേക്കാൾ ബെറ്ററാണ് ആ സ്പോട്ടിലുള്ളത് നമ്മൾ ഈ ഫ്ലെക്സിബിൾ സേവിങ്സിലോട്ട് മാറ്റുന്നത്. ഇതിങ്ങനെ ചെയ്യുന്നതുകൊണ്ട് വേറെ റിസ്ക്കുകളൊന്നുമില്ല. നമ്മുടെ കാശ് നഷ്ടം വരുമോ അല്ലെങ്കിൽ നമ്മുടെ കാശ് നിന്ന് ലിക്വിഡേറ്റ് ആയിട്ട് പോകും, അങ്ങനെ ഒന്നുമില്ല. സാധാ നമ്മുടെ അക്കൗണ്ടിൽ സേവിങ്സ് ബാങ്ക്, നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ സേവിങ്സ് ആണ്, എല്ലാവരുടെയും നോർമൽ ബാങ്ക് അക്കൗണ്ട് സേവിങ്സ് ആണ്. അതിൽ കാശ് കിടക്കുമ്പോൾ കിടക്കുന്നത് പോലെ തന്നെ ഇവിടെ കിടക്കും. ഇതിന് എക്സ്ട്രാ ഫീസോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്കൊരു ഇൻട്രസ്റ്റും കിട്ടും. അതും ഇയർലി അല്ല മന്ത്ലി അല്ല ഡെയിലി കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ മറക്കണ്ട നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിനെക്കുറിച്ചുള്ള കൂടുതലായിട്ട് ഡീറ്റെയിൽ നിങ്ങൾക്ക് ഇതുപോലെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൻ്റെ ബെല്ലൈക്കൺ ജസ്റ്റ് ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റിലൂടെ അറിയിക്കുക. നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ മറക്കാണ്ട് നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിലും കൂടെ ഒന്ന് ജോയിൻ ചെയ്തേക്കുക. ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. വീണ്ടും ബൈ.